ഒരു കർഷകനുണ്ടായിരുന്നു. അവൻ തന്റെ വയലിൽ നെൽ കൃഷി ചെയ്തിരുന്നു. ഓരോ വർഷവും അവന്റെ വയൽ നല്ല വിളവ് തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ കർഷകൻ വളരെ അഭിമാനത്തോടെ ജീവിച്ചിരുന്നു. ഒരു ദിവസം അവൻ വയലിലേക്കു പോയപ്പോൾ നിരവധി തത്തകൾ നെല്ല് കൊത്തി തിന്നുന്നത് കണ്ടു. താൻ വളർത്തിയ വിള കൊത്തിത്തിന്നുന്നത് കണ്ടപ്പോൾ കർഷകനു അതിയായ ദേഷ്യം വന്നു. അവൻ വയലിൽ കീടനാശിനി തളിച്ചു. പിറ്റേന്ന് പതിവുപോലെ തത്തകൾ പറന്നുവന്നു. അവ നെല്ലുകൾ കൊത്തി തിന്നാൻ തുടങ്ങി. കുറച്ചുനേരം കൊണ്ട് എല്ലാം ഓരോന്നായി നിലത്തുവീണു. എല്ലാ തത്തകളും ചത്തുപോയി. ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ടും കർഷകന്റെ മനസ്സിൽ അല്പം പോലും കുറ്റബോധമുണ്ടായില്ല. ഇനി എന്റെ വിളക്ക് ആരും കേടുവരുത്തില്ല എന്ന് കരുതി കൃഷിക്കാരൻ സന്തോഷത്തോടെ വീട്ടിലേക്കു പോയി. പക്ഷേ പിറ്റേന്ന് രാവിലെ വയലിലെത്തിയപ്പോൾ കർഷകൻ അമ്പരന്നുപോയി. വയലിനോട് ചേർന്നിരുന്ന ജലസംഭരണി പൊട്ടി വെള്ളം മുഴുവൻ വയലിലേക്ക് ഒഴുകി വന്നു. അവന്റെ മുഴുവൻ നെൽകൃഷിയും വെള്ളത്തിൽ മുങ്ങി നശിച്ചുപോയി. കർഷകൻ അവിടെ ഇരുന്നു കരഞ്ഞു. അവൻ തിരിച്ചറിഞ്ഞു, താൻ ചെയ്ത ക്രൂരതയുടെ ശിക്ഷയാണ് ഇത്. പ്രകൃതി നൽകുന്നതെല്ലാം പക്ഷികൾക്കും മൃഗങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് കൃഷിക്കാരന് മനസ്സിലായി. അയാൾ വീണ്ടും വയലിൽ കൃഷിയിറക്കി. വിളഞ്ഞുകിടക്കുന്ന വയലിലേക്ക് വീണ്ടും തത്തകൾ പറന്നെത്തി. കൃഷിക്കാരൻ അവയെ സ്വാഗതം ചെയ്തു. തത്തകൾ ആവശ്യത്തിന് നെല്ല് കൊതി തിന്നു. ബാക്കിയുള്ളവ കൃഷിക്കാരൻ സന്തോഷത്തോടെ കൊയ്തെടുത്തു. കൃഷിക്കാരന്റെ തിരിച്ചറിവ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. കൂടുതൽ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.